Hello dear students, welcome back to Vision Empower. Sreenarayana Guru Open യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസിന് ഒരു ചെറിയൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇൻടേക്ക് ഫൈവിലെ ഒന്നാം സെമിസ്റ്റർ വിദ്യാർത്ഥികളുടെ എക്സാമിന്റെ ഡേറ്റ് ഒക്കെ വന്നുവല്ലോ. എല്ലാവരും പഠിക്കാൻ തുടങ്ങിയെന്ന് വിചാരിക്കുന്നു. എങ്കിലും കുറച്ച് സ്റ്റുഡൻസ് പേഴ്സണലി ചോദിക്കുന്നുണ്ട്, എക്സാം ഡേറ്റ് മാറ്റാൻ സാധ്യതയുണ്ടോ, ഇനിയും നീട്ടാൻ വഴിയുണ്ടോ എന്നൊക്കെ. എക്സാമിന് പഠിക്കാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ടോ മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ കൊണ്ടോ ഒക്കെ ആയിരിക്കാം ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. എനിവേ, നിങ്ങൾ ഓരോരുത്തരും പല ലക്ഷ്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും ഡിഗ്രിക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് കൃത്യമായ കാലയളവിൽ തന്നെ കംപ്ലീറ്റ് ആവുന്നതല്ലേ അതിന് നല്ലത്. ഒരുപക്ഷെ നിങ്ങൾ എക്സാം ഡേറ്റ് മാറ്റണമെന്ന് പറഞ്ഞ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഒരു മെയിൽ അയച്ചാൽ എക്സാം ഡേറ്റ് നീട്ടിക്കിട്ടും. പക്ഷേ ഡേറ്റ് നീട്ടിയാൽ കോഴ്സിന്റെ ഡ്യൂറേഷൻ കൂടും. അഥവാ നാല് വർഷത്തെ ഡിഗ്രി അഞ്ച് ആറ് വർഷമൊക്കെ ആയിട്ട് മാറും. മേ ബി നിങ്ങൾക്ക് എക്സാം ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് പഠിക്കാനുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. എന്നാൽ എൻ്റെ ഒരു അഭിപ്രായത്തിലും അനുഭവത്തിലും എക്സാം അതിൻ്റെ സമയത്ത് തന്നെ എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. കൂടാതെ ഓരോ എക്സാമിൻ്റെ ഇടയിലും ഒരു വീക്ക് ഗ്യാപ്പ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ ഈ ഒരു സമയം തന്നെ ധാരാളമാണ്. ഇനി ആദ്യത്തെ അറ്റംപ്റ്റിൽ വിചാരിച്ച മാർക്ക് കിട്ടിയില്ലെങ്കിൽ ഇംപ്രൂവ്മെന്റ് ചെയ്യാനും സപ്ലൈ ചെയ്താനും ഒക്കെ ഓപ്ഷൻ യൂണിവേഴ്സിറ്റിയിലുണ്ട്. ആദ്യത്തെ ബാച്ച് സ്റ്റുഡൻസ് എക്സാം നീട്ടി വെച്ചതിൻ്റെ പേരിൽ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതിൽ പലരുടെയും തുടർ പഠനത്തെ തന്നെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. കൂടാതെ നാട്ടിലില്ലാത്ത വിദേശത്തുള്ള വിദ്യാർത്ഥികൾ ആദ്യത്തെ ഡേറ്റ് കണ്ട് ആ സമയത്ത് നാട്ടിലേക്ക് വരാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തവരൊക്കെ ഉണ്ടാവും. അവർക്കും ഇനി ഡേറ്റ് മാറ്റിയാൽ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് എക്സാം ഡേറ്റ് മാറ്റി വെക്കുന്നതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ചെറിയൊരു സൗകര്യത്തിന് വേണ്ടി വലിയൊരു സമയം പാഴാക്കി കളയണോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കാം. കുറച്ചൊന്ന് പരിശ്രമിച്ചാൽ ഇപ്പോഴുള്ള ഡേറ്റിൽ തന്നെ എക്സാം എഴുതി വരാനിരിക്കുന്ന വലിയൊരു പ്രശ്നത്തെ നിങ്ങൾക്ക് തടയാം. സോ എല്ലാവർക്കും നല്ല രീതിയിൽ എക്സാം എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. യൂണിവേഴ്സിറ്റിയിലെ പുതിയ അപ്ഡേഷൻസ് വിവരങ്ങൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.